നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് സമൂഹത്തിൽ നന്മ വരുത്താനായി നിരവധി ആളുകൾ ഇറങ്ങി തിരിച്ചിരുന്നു. എന്നാൽ ചിലർ അങ്ങനെയല്ല, സാഹചര്യം കൊണ്ട് പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. അതും നമ്മുടെ പൗരബോധത്തെ ഒന്ന് തട്ടി ഉണർത്തുന്നതായിരിക്കും ചില ദൃശ്യങ്ങൾ. അങ്ങനെ സമൂഹത്തെ തട്ടി ഉണർത്തിയ, അല്ലെങ്കിൽ വേണ്ട വേണ്ട എന്ന് പ്രതികരിക്കാതെ വിട്ടുപോയവർ, അയ്യോ ഒന്ന് നേരത്തെ പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു അനുഭവം അവർക്കുണ്ടാകില്ല എന്ന് പോലും തോന്നിപ്പോകുന്ന അമ്മച്ചി you are great, super lady, powerful lady എന്നൊക്കെ കമന്റ് വരുന്ന ഒരു ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞ ഒരു ദൃശ്യമായിരിക്കും. മറ്റൊന്നുമില്ല, പ്ലാറ്റ്ഫോമിലൂടെ, അതായത് ഫുട്പാത്തിലൂടെ നടന്നു വരുന്ന, അതായത് കാൽനട യാത്രക്കാർക്ക് പോകേണ്ട ഫുട്പാത്തിലൂടെ ഈ വെഹിക്കിൾ, ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചു കയറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതുവഴി വന്ന എല്ലാവരും അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നപ്പോൾ അതുവഴി വന്നിരുന്ന ഒരു അമ്മാമ്മ, ഒരു അമ്മ അതിനെ തടഞ്ഞു നിർത്തുകയും നീ എന്നെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോയി, അല്ലാതെ ഞാൻ വഴി മാറില്ല എന്ന് പറഞ്ഞ ഒരു അമ്മ, the real lady, super lady എന്നൊക്കെ പറയാം. ആ അമ്മയുടെ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. തിരക്കുള്ള റോഡുകളിൽ കാൽനട യാത്രക്കാർക്ക് നടക്കാൻ തന്നെ ഒരുപാട് പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണല്ലോ ഫുട്പാത്ത് അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഫുട്പാത്തിലും സൗകര്യം കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവസ്ഥ? ഇത് നമ്മൾ പലപ്പോഴും കണ്ട് നമ്മൾ അനുഭവിച്ചറിഞ്ഞത്, നമുക്ക് തന്നെ ഇത് പല അനുഭവം ഉണ്ടായിട്ടുള്ളതുമാണ്. ഇനി ഏതായാലും ഒന്ന് ഫുട്പാത്തിലൂടെ വണ്ടി ഓടിക്കാൻ ചിലർ മടിക്കുക തന്നെ ചെയ്യും. തിരക്കുള്ള റോഡുകളിൽ വണ്ടികളെല്ലാം ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഫുട്പാത്തിലൂടെ സ്കൂട്ടർ ഓടിച്ചെത്തിയ യാത്രക്കാരനെ തടഞ്ഞ് വിരട്ടി വിട്ട് വയോധിക. KOZHIKODE എരിഞ്ഞപ്പാലം ട്രാഫിക് സിഗ്നലിന് സമീപമാണ് ഈ സംഭവം ഉണ്ടായത്. വയോധിക ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോഴായിരുന്നു എതിർദിശയിൽ നിന്നും ആക്റ്റീവ സ്കൂട്ടറിൽ പാഞ്ഞെത്തുന്നത്. ഇത് കണ്ട അമ്മ സ്കൂട്ടർ യാത്രികനെ തടഞ്ഞു. എന്നാൽ യാത്രികൻ വയോധികയോട്, അതായത് ഈ അമ്മയോട് ചൂടാവുകയാണ് ചെയ്തത്. എന്നാൽ ഈ അമ്മ വിട്ടുകൊടുക്കാൻ തയ്യാറായതേയില്ല. ഇവർ കാലുകൊണ്ടും അതുപോലെ തന്നെ ശരീരം കൊണ്ടും ഒക്കെ തന്നെ അയാളെ പോകാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തി. സ്കൂട്ടറുമായി പോകാൻ യാത്രികൻ വീണ്ടും ശ്രമം നടത്തിയപ്പോൾ ഈ അമ്മ കയ്യിലുണ്ടായിരുന്ന സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വീഡിയോ എടുക്കാൻ തുടങ്ങി. ഒടുവിൽ സ്കൂട്ടർ യാത്രക്കാരൻ ഭയന്ന് വണ്ടി തിരിച്ച് റോഡിലൂടെ പോയി പോയ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇയാൾ തിരിച്ച് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ പറയുന്നത് നിങ്ങൾ വിജയിച്ചു, നിങ്ങൾ ജയിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞ ജയവും തോൽവിയൊന്നല്ല, നിയമ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോയാൽ മതി, അല്ല പിന്നെ റോഡിലൂടെ ഇറങ്ങി നടക്കാൻ പോലും കഴിയില്ല. അപ്പോൾ പിന്നെയാണ് ഈ ഫുട്പാത്ത് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി നീയൊക്കെ ഓവർ സ്മാർട്ട് കാണിക്കാൻ നോക്കുന്നത് എന്നാണ് അമ്മ പറയുന്നത്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇതിപ്പോൾ അമ്മ പ്രതികരിച്ചത് കൊണ്ടാണ് ഇത് നമ്മൾ എടുത്ത് സംസാരിക്കുന്നത്. പലരും അത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഈ പറയുന്ന പോലെ തന്നെ കിലോമീറ്ററോളമാണ് ഇവരിങ്ങനെ അകത്തേക്ക് കയറി വരുന്നത്. ആ സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ അമ്മയ്ക്ക് പ്രതികരിക്കാൻ തോന്നിയത് കൊണ്ടാണ് ഇത് ഇനി നാളൊരു സമയത്ത് അതിലൂടെ വണ്ടി കയറ്റാൻ ഒന്ന് മടിക്കും, അല്ലെങ്കിൽ പ്രതികരിക്കാൻ ആളുകൾ ഇറങ്ങും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മൊബൈൽ ഫോൺ, നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് പ്രതികരണങ്ങൾ നടത്താൻ. അല്ലാതെ ലൈക്കിനും ഷെയറിനും റീച്ചിനും വേണ്ടിയാകരുത്. മാത്രമല്ല, ഇത് അമ്മ എടുത്ത വീഡിയോ അല്ല ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഈ അമ്മ ചെയ്തിരിക്കുന്ന ഈ പ്രവൃത്തി മറ്റൊരാൾ കണ്ട് വീഡിയോ എടുത്ത് ആ ആളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇത് പോസ്റ്റ് ചെയ്യുകയും വലിയ വാർത്തയാവുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ നിമിഷ നേരങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഇതോടെ വയോധികയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എന്തിനാ എം വി ഡി പോലും അവരെ സഹായിക്കുന്നില്ലെങ്കിൽ എം വി ഡി പോലും കൈയടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പലരുടെയും സ്വഭാവമാണ് ഈ ഫുട്പാത്തിലൂടെ ഇരുചക്ര വാഹനം കയറ്റി ഓടിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ കാൽനട യാത്രക്കാർ ഇതുപോലെ തന്നെ നേരിടണം, തടയണം. ഇന്നത്തെ സല്യൂട്ട് ആ അമ്മയ്ക്കിരിക്കട്ടെ, അമ്മ പുലിയാണ് തുടങ്ങിയ കമന്റുകളാണ് വീഡിയോ കണ്ടവർ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അമ്മയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
അത് ഇവിടെ സ്ഥിരം ആണ് ആ കാഴ്ച. ഞാനും സ്ഥിരം തടഞ്ഞു നിർത്താറുണ്ട്. ഞാൻ എൻ്റെ എനിക്കായിട്ട് വരുമ്പോൾ അഭിമുഖമായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ ഞാൻ തടഞ്ഞിട്ടുണ്ട്. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റന്റ് കമ്മീഷണർ ഇതിന് ട്രാഫിക്കിന് കൊടുത്തിട്ടുണ്ട്. അവരെന്നെ വിളിച്ചു. അവർ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒറ്റ കാര്യമുള്ളൂ, ഫൈൻ ഈടാക്കുക, അവരൊരാഴ്ച ക്ലാസ്സിലിരിക്കുക. അത് അവരെന്നോട് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു സർക്കാരിന് കാശ് കിട്ടട്ടെ, ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. പക്ഷെ അത് പലപ്പോഴായിട്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ. ഞങ്ങളിപ്പോൾ ഇത് അയൽക്കൂട്ടത്തിൽ ഞാൻ ചർച്ച ചെയ്യണത് വളരെ രൂക്ഷമായ ചില സംഭവങ്ങളുണ്ടായി ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക്. പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുക്കണമെന്ന് തീരുമാനിച്ചിരുന്നു.
പക്ഷെ ഈ മുന്നിൽ നിന്ന് ആ തടയുന്നൊരു വിഷ്വൽ ഉണ്ടല്ലോ, ഭയങ്കര പവർഫുൾ ആണ്. അമ്മേനെ നമുക്കിങ്ങനെ കാണുന്ന സമയത്ത്
അല്ല, അത് ഞാൻ എപ്പോഴും ഏതിനും ഇത് മാത്രമൊന്നുമല്ല, ബസ്സിലെ സീറ്റിന് വരെ നമ്മൾ അടി ഉണ്ടാക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്.
ഓക്കെ
ആ അതൊക്കെ ഉണ്ട്. അതൊക്കെ വിട്ട് കളഞ്ഞ് നമ്മളിപ്പോ സ്വസ്ഥം
നമുക്ക് നമുക്ക് ആദ്യം ബൈക്ക് ആദ്യം തടഞ്ഞു നിർത്തുന്നുണ്ട്. പക്ഷെ വേറെ സൈഡിൽ കൂടെ ഒക്കെ വണ്ടി കയറ്റാൻ നോക്കുന്നു. അപ്പൊ കാലൊക്കെ വെച്ച് ഇങ്ങനെ തടയുന്നുണ്ട്. വല്ലാത്തൊരു തടച്ചിലാണ്.
ധൈര്യമല്ലേ, അത് ധൈര്യം തന്നെയാണ്. ഓന് കേൾക്കാൻ എനിക്കും നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊന്നും അവസാനിപ്പിക്കണല്ലോ എന്തെങ്കിലും. മോനോട് പറയാ ഇതങ്ങനെ വണ്ടി ഇങ്ങനെ ചരിച്ചിട്ട് പറയാ ഇതിലേ പോയിക്കോളൂ. ഏ ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ വഴി, അത് റോഡല്ലേ, റോഡിലൊക്കെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഇങ്ങോട്ടെങ്ങനെയാ പോവുക?
കാൽനട യാത്രക്കാർക്കുള്ളതാണല്ലോ ഈ ഫുട്ടേജ്, ഈ ഈ സ്ഥലം.
ആ അതെ, ഞാൻ പറഞ്ഞിട്ട് അവ നിയമം പറയണോന്ന് ചോദിച്ചു എന്നോട്.
അത്
ഞാൻ പറഞ്ഞു നിയമല്ല, നിയമ നിയമത്തിന്റെ വഴിക്ക് ഞാൻ എൻ്റെ വഴിക്ക് പോവാണ്. അപ്പോ പിന്നെ എന്താ ഞാൻ വളക്കട്ടെ, നിങ്ങളൊന്ന് മാറി നിൽക്കുന്നത്. വളക്കലില്ല, ബാക്കോട്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ തന്നെ എൻ്റെ ശൈലി അതാണ്, ബാക്കോട്ട് എടുത്ത് ബാക്കോട്ട് എടുത്തോളാൻ പറഞ്ഞു പോകുന്നത്.
ബാക്കോട്ട് എടുത്തോ? അതെ അതെ. അങ്ങനെ പതുക്കെ പതുക്കെ ബാക്കോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് പിന്നെ.
ആ അപ്പൊ അപ്പോഴാണ് ഞാൻ ഈ ക്യാമറ എടുത്തത് എൻ്റെ ബാഗിൽ നിന്ന്.
ഓക്കെ
അല്ല ക്യാമറ അല്ല, ഫോൺ എടുത്ത് എൻ്റെ നമ്പർ എടുക്കാൻ വേണ്ടിയാണ്.
ഓക്കെ,
അങ്ങനെയാണ് അപ്പൊ അവന് മനസ്സിലായി പ്രശ്നമാണ്.
ഇത് പ്രശ്നമാവുന്നുള്ള കാര്യം.
അപ്പോഴാണ് അവൻ എടുത്തു പോയത്.
ആ അതെ, മൊബൈൽ എടുത്തപ്പോഴാണ് ഒന്ന് പിറകോട്ട് ഇങ്ങനെ എടുത്തു പോയത്.
ആ പുറകോട്ട് പോയത്.
അതെ അതെ.
അത് കഴിഞ്ഞപ്പോ അവൻ പോകാൻ അങ്ങനെ ജയിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ജയം തോൽവിയൊന്നുമില്ല, നിയമമാണ്, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അപ്പോഴാണ് ആ എടുക്കുന്നത്.
അതിനിടയിലാണ് മുകളിൽ നിന്ന് ആരോ പോണത് എടുത്തത്.
അപ്പൊ ഇവിടുത്തെ എല്ലാവരും അങ്ങോട്ട് നോക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ അപ്പൊ അവൻ ഇപ്പൊ വിളിച്ചിരുന്നു തന്നെ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഈ വണ്ടി പോകുന്നത് കണ്ടിട്ട് ഇതൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ഇത് പിടിച്ചതാണ്, അപ്പോഴാണ് നിങ്ങൾ ഇതിനകത്ത് വന്ന് വീണത്.
അനീതി കാണുമ്പം ആ സമയത്ത് പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഓ അതെപ്പോഴും ഞാൻ അന്നും ഇന്നും ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ചൊരു പൊളിറ്റിക്സിലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം.
അതിന്റെ ഒരു ഊർജം കൂടി ഉണ്ട്.
അതുണ്ട്, അതിന് മുമ്പേ ഉണ്ട്. സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞാൻ സ്കൗട്ട് ഗൈഡ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിന്റെ പൗരബോധവും അതെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ട്.
അമ്മനെ പരിചയമുണ്ടോ നേരത്തെ?
ആണ്, അമ്മ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ ഇടപെടുന്നതാണോ? അമ്മന്റെ ഈ വൈ- ആ വീഡിയോ ഇപ്പൊ ഭയങ്കര വൈറലായി.
അതെ അതെ, ഇത്തിരി സോഷ്യൽ മെന്റാലിറ്റി അധികമുള്ള ആളാ. ആ, ഇത്തിരി ഓവറാണ്.
ഓവർ.
എ- എല്ലാത്തിലും എല്ലാത്തിലും ഇടപെടും, എല്ലാത്തിലും ഇടപെടും.
ഇടപെടും എല്ലാത്തിലും അത്.
ഒരാള് ഒരാൾ കമന്റ് ഇട്ട എന്താ അറിയോ?
മലയാളിയുടെ ഏ ആ.
അവേ ഷൺമു ഷൺമുഖിയാണ്.